ഇവിടുന്ന് എൻട്രി ഉണ്ട്, അവിടുന്ന് മാത്രം പാടില്ല.
എന്താ കൊടുത്തേക്കണ്? പേഴ്സോ?
ഫോർ എക്സാമ്പിൾ
ഇനി എന്റെ ഈ റെസ്റ്റും ഒക്കെ ഒന്ന് കഴിഞ്ഞ് ഓളൊന്ന് എടുക്കാനും. ഇപ്പൊ ഇതാ ആയാമിക്കുട്ടിയുടെ ഇന്നത്തെ കുളിയും കഴിഞ്ഞ് ഉറങ്ങിട്ടോ. ഇതൊന്നും ഞാൻ വെറുതെ വീഡിയോ എടുക്കാൻ വെറുതെ വെച്ചതാണ് കേട്ടോ. ഈ ബോ വെച്ചിട്ടില്ലെങ്കിൽ ഇത് പെൺകുട്ടിയാണെന്ന് തന്നെ തോന്നൂല. എനിക്കിത് ഫുൾ ടൈം വെക്കാനാണ് ഇഷ്ടം, പക്ഷെ അത് സൂര്യക്കേടല്ല, ഞാൻ വെച്ചെടുക്കൊന്നുമില്ല. ഇത് വെറുതെ വീഡിയോ എടുക്കുമ്പോൾ വെറുതെ വെച്ചെടുക്കുക കേട്ടോ. നിങ്ങൾ വിചാരിക്കൂല ഇത് ഫുൾ ടൈം ഇതൊക്കെ വെച്ചെടുക്കണമെന്നൊക്കെ. എന്തായാലും അവൾ ഉറങ്ങിക്കണോളെ കടത്തട്ടിട്ട് തൊട്ടിയിൽ ഉറങ്ങിക്കോളിട്ടാ, നല്ല പാപ്പ ഉറങ്ങിക്കോളിട്ടാ. ഷെഫ് മോനെ കേട്ടോ അവളെ കുളിപ്പിച്ച് കുളിപ്പിച്ചൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. അന്ന് ഇന്നുമോള് വന്നിട്ട് കേട്ടോ, ഓള് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കുളിപ്പിക്കുമ്പോഴൊക്കെ. പതിനഞ്ച് ദിവസമായിപ്പം ഇങ്ങോട്ട് വന്നിട്ട് ഈ പതിനഞ്ച് ദിവസവും ഷെഫ് മോനെ ഓളെ കുളിപ്പിച്ചിരുന്നു. ഓളിപ്പോൾ എക്സ്പേർട്ട് ആയിക്കണം കേട്ടോ. വന്നു ഞങ്ങൾ വീടിൻ്റെ ഉമ്മരത്തുണ്ടാ കുളിപ്പിച്ചിട്ടോ. അതെന്താ പറയുക, പലക വേണമല്ലോ, പലക വേണം. അപ്പോൾ ഒരു ഉയരമുള്ള ഭാഗം വേണം. അപ്പോൾ ഉമ്മരത്ത് പിന്നെ വീഡിയോ എടുക്കാനും വെളിച്ചൊക്കെ കിട്ടാനും വേണ്ടിയിട്ട് പുറത്തുനിന്ന് കുളിപ്പിച്ചിട്ടോ. പിന്നെ ഞങ്ങൾ ബാത്റൂമിൽ നിന്ന് തന്നെ കുളിപ്പിക്കൽ. ബാത്റൂമിൽ ഒരു ഉയരമുള്ള സ്റ്റെപ്പാണ്, അപ്പോൾ അവിടെ നിന്നിട്ടാണ് കുളിപ്പിക്കൽ കേട്ടോ. പിന്നെ പമ്പേഴ്സാണ് എപ്പോഴും യൂസ് ചെയ്യലെന്ന് ചോദിക്കലുണ്ട് കേട്ടോ. ഓൾക്ക് തയ്യൊരു പമ്പേഴ്സാണ് കേട്ടോ യൂസ് ചെയ്യല്. ഇനി എൻ്റെ ഈ റെസ്റ്റും ഒക്കെ ഒന്ന് കഴിഞ്ഞ് ഓളൊന്ന് എടുക്കാനും ഇങ്ങനെ കാലുമ പിടിച്ച് മൂത്രമൊഴിപ്പിക്കാനും ഒക്കെ ഒന്നാവട്ടെ. അതുവരെ പമ്പേഴ്സ് യൂസ് ചെയ്യാച്ചിട്ടാണ് കേട്ടോ. അങ്ങനെയാണ് വിചാരിക്കുന്നത്, സ്ഥിരമാക്കണില്ല വെച്ചിട്ടാണ്. മോൻ ഇവിടെ താടിയൊക്കെ ബാർബർ ഷോപ്പിലേക്ക് പോകണ ഓലെ ബാർബർ ഷോപ്പ് ഇവിടെ തന്നെയാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇന്ന് വെള്ളിയാഴ്ചക്കല്ലേ പള്ളിയിൽ പോവാനൊക്കെ റെഡി ആവണല്ലേ? ഇത് നമ്മളാ പുതിയ ട്രിമ്മറല്ലേ?
നമ്മളെ അഗാറോന്റെ പുതിയ മെൻസ് ഗ്രൂമിങ് കിറ്റ് കേട്ടോ.
ഇതാകുമ്പോൾ പിന്നെ ഒറ്റയ്ക്ക് തന്നെ ചെയ്യാലേ.
ട്രിമ്മർ മാത്രമല്ല കേട്ടോ, ഇതില് കുറേ സെറ്റപ്പുകളുണ്ട് നമുക്ക്. ഇതല്ലോ.
ആ സെറ്റപ്പുകളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കും. ഒരു പപ്പയാണ് കേട്ടോ ആദ്യമൊക്കെ താടിയൊക്കെ ശരിയാക്കി കൊടുത്തിരുന്നത്. ഇപ്പൊ ഇത് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുന്നല്ലേ.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ അഗാറോന്റെ ട്രിമ്മർ വരുന്നത്. ഇത് അതൊക്കെ ഇതിലേക്ക് ഇടാനുള്ള ഓരോരോ സ്പെസിഫിക് മോഡലായിട്ടുള്ള ഓരോ സാധനങ്ങൾ കേട്ടോ. അപ്പോൾ ഇതൊക്കെ വെക്കാനുള്ളൊരു സ്റ്റാൻഡ് നമുക്കുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഈ സ്റ്റാൻഡ് ഉള്ളതുകൊണ്ട് നമുക്ക് നല്ല സുഖമാട്ടോ. ഇതിൽ നമുക്ക് എല്ലാ സാധനങ്ങളും വെക്കാൻ പറ്റും. അപ്പോൾ ഇതാ ഒരു യൂസർ മാനുവൽ ഉണ്ട്. ഇത് ട്രിമ്മർ എങ്ങനെയൊക്കെ യൂസ് ചെയ്യേണ്ടതെന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ ഉള്ളൊരു ഇതാണ് കേട്ടോ. ഇത് യൂസ് ചെയ്യാനൊക്കെ നല്ല സുഖമാട്ടോ. ഇതാ ഇത് മാറ്റുന്നുണ്ട്. ഇതാ ജസ്റ്റ് ഒറ്റ വലി വലിച്ച സാധനം പോലും. ഈ ബ്ലേഡ് നമ്മളെ താടിയുടെ എഡ്ജും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടില്ല കേട്ടോ. ഇതല്ലേ ചെറിയ പോർഷനായിട്ട് കുറ്റിയായിട്ടുള്ള താടികളൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ ഫുൾ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കേട്ടോ. ചെറിയ ചെറിയ രോമങ്ങളൊക്കെ ഉണ്ടാവില്ലേ, ട്രിം ചെയ്തിട്ട് കിട്ടാത്ത രോമങ്ങളൊക്കെ നമുക്ക് ഇതിൻ്റെ സഹായം കൊണ്ട് എടുക്കാൻ പറ്റും കേട്ടോ. നമുക്കിത് മാറ്റി കൊടുക്കാം. ചെയ്യാൻ മൂക്കിലും ചെവിയിലൊക്കെ യൂസ് ചെയ്യാനുള്ള കേട്ടോ. മൂക്കിലും ചെവിയിലൊക്കെ നല്ല രോമൊക്കെ ഉണ്ടെങ്കിൽ കൊണ്ട് ഇതിൻ്റെ സഹായം കൊണ്ട് എടുക്കാൻ പറ്റും. ഇത് നമ്മൾ ബോഡി ഹെയർസൊക്കെ ട്രിം ചെയ്യാനുള്ള കേട്ടോ. കയ്യിലും കാലുമൊക്കെ രോമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇതുകൊണ്ട് നമുക്കിങ്ങനെ ട്രിം ചെയ്യാം. അതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ മെയിനായിട്ട് ഇതാ അഞ്ച് കോമ്പുകളാട്ടോ നമുക്കുള്ളത്. ഇതൊക്കെ നമുക്ക് ഓരോ അളവിനനുസരിച്ചിട്ട് മുടിയുടെ സൈഡ് മെഷീൻ വെക്കാനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. കണ്ടോ, ഇപ്പോൾ അത് ചൈൽഡ് ലോക്ക് ആയി കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ ഇത് കുട്ടികളൊക്കെ വന്ന് മറ്റേ എടുക്കാൻ ശ്രമിച്ചാലും സാധനം ഓണാവൂല. അപ്പോൾ ഇത് ഓണാക്കണമെന്നുണ്ടെങ്കിൽ ഇതാ നമ്മൾ വീണ്ടും പ്രസ് ചെയ്ത് പിടിക്കുക, കണ്ടോ. അപ്പോൾ അങ്ങനെ ചൈൽഡ് ലോക്ക് സിസ്റ്റം ഉണ്ട്. പിന്നെ ഇത് അഗാറോൻ്റെ ഈ ട്രിമ്മർ വെള്ളം തട്ടിയാലും ഒന്നും വലിയ കുഴപ്പമൊന്നും പറ്റൂല. പിന്നെ ഇത് രണ്ട് വർഷം വാറന്റി വരുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് യൂസ് ചെയ്ത് നോക്കാം.
അത് നമ്മളെങ്ങോട്ടേലും പോകുമ്പോൾ ക്യാരി ചെയ്ത് പോവാനല്ലേ.
എന്നിട്ട്
ഇത് ആമസോണിലും അവരുടെ സൈറ്റിലൊക്കെ കിട്ടൂല്ലേ. അതിൻ്റെ ലിങ്ക് ഞങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ഇത് വാങ്ങിച്ചോളും, വീട്ടിലൊരെണ്ണം അത്യാവശ്യം.
കഴിഞ്ഞ എന്റെ കഴിഞ്ഞടാ.
ഇതാ ഇന്നുമോൾ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇന്നുമോൾ ഇന്നലെ വന്നതാണ്.
ഓളെ ഫേവറേറ്റ് മട്ടനാണ് ഇത്രേ. അപ്പൊ ഇന്നുമോൾക്കറിയാം ഇവിടെ പ്രസവിച്ച് കിടക്കുന്നിടത്ത് പോയാൽ എന്തായാലും ഒരു രണ്ട് മൂന്നാല് കഷ്ണം മട്ടൻ കിട്ടുന്നത്. അപ്പൊ ഇന്നലെ വന്ന് മട്ടനൊക്കെ സാപ്പിട്ട് പോകണം.
ഇന്നുമോൾ ഇന്നലെ ബേബിക്ക് നല്ല അടിപൊളി ഗിഫ്റ്റൊക്കെ ആയിട്ടാണ് വന്നത്. എന്ത് ഗിഫ്റ്റാന്നൊക്കെ നിങ്ങൾ വീഡിയോ പോയി കണ്ടോളിട്ടോ. ഞങ്ങൾ ഇന്നലെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ഇന്നുമോൾക്ക് ഓളെ കോളേജിൽ നോമ്പ് തുറയണം. അപ്പൊ നോമ്പ് തുറ കഴിഞ്ഞിട്ട് ഓൾക്ക് വളാഞ്ചേരിക്ക് പോകാൻ വയ്യല്ലോ. അപ്പൊ ഷെഫൂട്ടന് ഓളെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ കേട്ടോ. ഇനിയിപ്പോ അങ്ങോട്ട് ആരെങ്കിലൊക്കെ വരുമ്പോ ഞങ്ങൾക്ക് സന്തോഷം കേട്ടോ. പെട്ടെന്ന് ഞങ്ങൾ വീട്ടിലേക്ക് വിരുന്നേരൊക്കെ വന്നു കഴിഞ്ഞാൽ ആകെ ഞങ്ങൾ മൂന്നാൾ മാത്രമല്ലേ ഉണ്ടാവുള്ളൂ. അപ്പൊ ഇനിയിപ്പോ ഒരു കുട്ടി കൂടെ, അപ്പൊ ഞാൻ വരുന്നവരോടൊക്കെ പറയും ഇവിടെ കുട്ടികളൊന്നുമില്ല കളിപ്പിക്കാനെന്ന് പറയും.
പക്ഷെ ഇപ്പൊ യാമിക്കുട്ടി വന്നതിന് ശേഷം മറ്റേ വീട്ടിൽ ഏത് നേരം ഒച്ചയും വിളിയൊക്കെയാണ് കേട്ടോ.
ഉം.
നോമ്പ് തുറന്നു വന്നിട്ട് കൊടുത്ത
എന്തൊക്കെയാണ്
അല്ലേ?
പൈസ മുതലാക്കണ്ടേ?
എന്താ നോമ്പ് തുറന്നിട്ടാ കായ് മുതലാക്കണത്?
ആ, ഒരു പൈസ കൊടുക്കണ്ടേ?
നോമ്പ് തുറക്കാൻ വേണ്ടി പൈസ കൊടുക്കും പരിപാടി ഉണ്ടാക്കാന്.
ആ, അപ്പൊ അതിന് മുതലാക്കാൻ പറ്റുമോ?
അപ്പൊ ആ പൈസ മുതലാക്കണ്ടേ?
നാളേക്ക് ഇനിയും കൂടി പിടിച്ചുവിടാനില്ലേ?
ആകെ ഇരുന്നൂറ് റുപ്യ കൊടുത്തിട്ട്
നിങ്ങളെ കൊണ്ടേ മുതലാവില്ല.
എന്തൊക്കെ വർത്താനം, സുഖല്ലേ?
സുഖം. ഓള്
യാമിക്കുട്ടി ആരാ വന്നിക്കണ് നോക്കിയൊക്കെ.
ഉറങ്ങിയില്ലേ ഞാൻ?
ശൈലമ്മ തടിച്ചോ? ആ ഞാൻ തടിച്ചു തടിച്ചു വരുന്നുണ്ട്. മമ്മിയുടെ മെലിഞ്ഞു മെലിഞ്ഞു വരിക.
വലിഞ്ഞു വലിഞ്ഞു വരുന്നുണ്ട് അല്ലേ?
താത്തല്ലേ
നമുക്ക് താത്ത ആയിക്കൂടെ, പിന്നെ വയസ്സ് പത്തിരുപത്തിനാലായില്ലേ ഇപ്പൊ. ആ ആ
പത്തൊമ്പത് പത്തൊമ്പത്.
പത്തൊമ്പതായിട്ടുള്ളൂ.
ആ ഈ വരുന്ന മെയ്യാണ് ഇരുപതാവാൻ. മമ്മി ഇങ്ങനെ തന്നെയാണ്. പത്തിരുപത്തിനാല് വയസ്സായില്ലേ, പത്തൊമ്പതായിട്ടുള്ളൂ പറയും.
അതെ.
ഒമ്പത് വയസ്സായിട്ടുള്ളൂ.
മെയ്യാണ് ഇരുപതാവാൻ. അല്ലോ ഇങ്ങനെ കണ്ട പ്രായമൊക്കെ തോന്നും. ഞാൻ ഇവിടെ അന്ന് നാപ്പതിന് കണ്ടപ്പോഴേ ഇക്ക് നാപ്പതിനല്ല, ആ ഇവൾക്കിങ്ങനെ ഓരോ സാധനം കൊണ്ടെടുത്തിരുന്നില്ലേ, അപ്പൊ അന്ന് കണ്ടപ്പോ തന്നെ എനിക്ക് തോന്നി എന്തെങ്കിലുമൊക്കെ ഒന്ന് മേടിച്ചു കൊടുക്കണമെന്ന്.
ആ. അതെ.
അപ്പൊ ഞാൻ മേടിച്ചു കൊടുത്തു കൊണ്ട് ഞാൻ കൊടുന്നു.
എന്താ കൊടുത്തേക്കണേ? പേഴ്സോ?
പേഴ്സല്ല,
<laughs>
അനക്ക് മണിപ്പേഴ്സ് വന്നിട്ടില്ലേ ചിന്നമാള്? ആ, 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 ആ.
എന്താ കൊടുത്തേക്കണേ?
ഉമ്മേ.
ഓഹോ.
കുഞ്ഞതാട്ടോ.
ആ. ഓ, റിങ് കൊണ്ടുവന്നിക്കണ്.
ആ, ആ.
ഇത് വലിയതാണല്ലോ ഓൾക്ക്.
അതാ. ആ, ആ.
യാമിക്കുട്ടി നോക്ക്, ദീദി കൊണ്ടുവന്നിക്കണ്.
പെണ്ണെ നോക്ക്, മോതിരം.
മുള വകതിട്ടോ മോതിരം കൊണ്ടുവന്നിട്ടുണ്ട്.
അത് ശരി, ഇതൊക്കെ കയ്യിൽ പിടിച്ചിട്ട് മുണ്ടാണ്ട കുത്തിരിക്കാന്നിട്ട്.
ഇത് പറയണ്ട, എന്നാ എന്നെ അങ്ങോട്ട് ആക്കി തരൂലായിരുന്നു. മോതിരം ഞാൻ മേടിച്ചിട്ട് അങ്ങോട്ട് വിട്ടിരുന്നു.
ഏ അപ്പൊ നന്ന്. അതുകൊണ്ടാണ് ഞാൻ പറയാതെ
മുണ്ടാതെ ഞാൻ അത്ര നേരം അതിനെ കുറിച്ചൊന്നും മിണ്ടില്ലേ.
എങ്ങാനും എങ്ങാനും മാട്ടോ എന്നെ
എന്നാലും
ആ ആ മോതിരം കിട്ടിയില്ല നമ്മക്ക്.
തട്ടിക്കളയോന്നൊക്കെ പേടിച്ചിട്ടോള് മുണ്ടാതെ വന്നത്.
ഇവിടെ നോക്കേ,
ആരാ വന്നിക്കണോ? കിന്നമാള്, ചിന്നമാള് വന്നിക്കണോ? ഇജ്
ഇതാണോ ചിന്നമൾ?
പൊക്കോണം.
കൊച്ചെ അവിടെ കിടക്കിട്ട് ഞങ്ങൾ മാമ നിന്നിട്ടോ.
ഇവിടുന്ന് എൻട്രി ഉണ്ട്, അവിടുന്ന് മാത്രം വേണ്ട. ആ
ഇനി മുള്ള കുളിച്ച് ഫ്രഷായി വന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ നെയ്ച്ചോറും, ആ പ്രസവിച്ച വീടാകൊണ്ട് മട്ടണൊക്കെ ഉണ്ട് കേട്ടോ.
നിങ്ങള് മട്ടനെ
എന്റെ മോളുടെ ഫേവറേറ്റ് ആണ് മട്ടൺ.
മട്ടനൊക്കെ
യെസ്,
ഒരേ ടീഷർട്ട് ഇട്ടിട്ട് രണ്ടാളും ഒരേപോലെ.
രണ്ടാളും തുട്ടിയോളൂ.
വീഡിയോതാണ്.
സൂപ്പറാ, അടിപൊളിയാ.
അടിപൊളിയാട്ടോ. ഉം. പിന്നെ ഒന്നാമത് നല്ല വെയിറ്റ് ഉണ്ട് സാധനം.
ആ ഇന്നുമോൾ ഇന്നലെ അങ്ങനെ വന്നതാണ് കേട്ടോ, സമ്മാനമൊക്കെ ആയിട്ട്. അത് ഇന്നുമോളെ സ്വന്തം ഏണിങ്സ് കൊണ്ട് വാങ്ങിച്ചാ കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഇട്ട് കൊടുക്കുന്ന ഓൾക്കും ഓൾക്കും മനസ്സിൽ തോന്നി അത്ര അല്ലേ. അങ്ങനെ ഇന്നുമോള് സ്വന്തമായ സമ്പാദ്യം കൊണ്ട് മേടിച്ചു വന്നതാട്ടോ.
ഇത്ര കാലമായിട്ട് നമുക്ക് കായുണ്ടാക്കിയിട്ട് സാധനം മേടിച്ചു തന്നിട്ടില്ല ഓള്.
ജോളക്കാക്കല്ലേ, ജോളൊക്കെ മേടിച്ചു കൊടുക്കേ.
എന്നാലും എന്തേലൊക്കെ കാക്കാന്ന് പറഞ്ഞിട്ട്
അങ്ങനെ ഇഞ്ഞോള് ഇന്ന് പോകട്ടോ, വേഗം ചെല്ലാൻ പറഞ്ഞിരിക്കണ. സുലു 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 ഒന്ന് ഓൾക്ക് വിളിച്ചിരുന്നു. പിന്നെ സുലുവിന് എപ്പോഴും ഒരു കൈ സഹായത്തിനോളുവാണല്ലോ. ഇന്നിപ്പോ ഇന്ന് ഓൾക്ക് ഇന്ന് കോളേജ് ഉണ്ട്.
ഞാൻ പോയിട്ടില്ല.
ഇന്നലെ നോമ്പ് തുറന്റെ പരിപാടിയില്ലായിരുന്നു. അപ്പൊ ഫുൾ ടൈം ഇന്നലെ രാവിലെ മുതൽ നിൽക്കലായിരുന്നു അത്ര അല്ലേ.
അതിന്റെ ക്ഷീണം കാരണം നമ്മളൊന്നും പോയിട്ടില്ല.
അതിന്റെ ക്ഷീണം ഇന്ന് ഓള് തീർക്കുകയാണ്.
പോയിട്ടില്ല.
ഷെഫ്കുട്ടനക്ക് കോളേജും പള്ളിയൊക്കെ ഉണ്ട് അല്ലേ.
പോവാണ്, പോട്ടെ, കുളിച്ചിട്ട്
ഇതാണ് ഞങ്ങളെ മണ്ണാത്തി. മണ്ണാ എല്ലാരും പറയാ മണ്ണാത്തിനെ വെച്ചൂടെ എന്നൊക്കെ. ഇതാണ് ഇങ്ങനെ ഒരു ഒന്നൊന്നര മണ്ണാത്തി ഉണ്ടാവും, പിന്നെ എന്തിനാ വേറെ മണ്ണാത്തി അല്ലേ?
ഇത് മണ്ണ്.
ഫ്രീ ആണ്.
ഫ്രീ മണ്ണാത്തി. ആരാ ഇവിടെ വെച്ചുണ്ടാക്കണേ?
കണ്ണൊക്കെ നീച്ചോണം.
വെച്ചിക്കണോ? ഹലോ,
പോവാ
ഇന്നെ എടുത്ത് കൊണ്ടുപോകും ഇതിന്റെ ഉള്ളിൽ നിന്നാ ചോദിക്കണേ.
പോവാ, വാ നമുക്ക് പോവാട്ടോ.
ആ ആ പോവാ.
കിട്ടി, കുട്ടിനെ കിട്ടി.
കിട്ടിയോ?
നീ മടി കിടന്ന് ഉറങ്ങിക്കോ.
ഇത് നാളെ പോണേ?
ഉണ്ണിമോളിവിടെ പാർക്കണ് അറിഞ്ഞില്ല.
ഓ ഓ ഓ അയാളല്ലേ?
ഇന്ന് മോൾക്ക് ഇവിടുത്തെ മട്ടന്റെ രുചി അങ്ങ് ഇഷ്ടപ്പെട്ടു. പിന്നെ പോരാത്തതല്ല, അന്ന് മൂത്താപ്പ ദോശ ഉണ്ട് എന്ന് പറഞ്ഞപ്പോ ഇന്ന് മോൾക്ക് കമ്പം, എന്നാ ഇവിടെ തന്നെ അങ്ങോട്ട് കൂടിയാലോ എന്ന്.
ദോശ ഉണ്ടെന്ന് പറയുന്നു. എന്നാ എന്നാ ദോശ ഒന്ന് കഴിക്കണം. എന്നാ ദോശ എന്നാ ദോശ കഴിഞ്ഞിട്ട്
എന്നാ ദോശയും കൂടി കഴിഞ്ഞിട്ട് പോവാന്ന്.
എന്നാ ദോശ കഴിഞ്ഞു.
പോവാച്ചിട്ട് സുലുവിനോട് സമ്മതം ചോദിച്ചിട്ടുണ്ട്. അപ്പൊ സുലു സമ്മതം കൊടുത്തിട്ടുണ്ട്. സമ്മതം കൊടുത്തപ്പോ ഉടനെ ഞെട്ടിക്ക. ഏ
എന്ത് പറ്റി?
അപ്പൊ എല്ലാവർക്കും ജുമാ മുബാറക്.
മിനി മിനി തരാം. ദീദിന് ഇഷ്ടപ്പെട്ടോ? ഓൾക്ക് ഉറങ്ങാത്ത കുട്ടികളെ ഉറക്കി കൊടുക്കണ പരിപാടി കേട്ടോ. എന്റെ മോൾക്ക് ഉറക്കി കൊടുക്കും.
ഉറങ്ങാത്ത കുട്ടികളെ ഉറക്കി കൊടുക്കും.
ഇത് പറ്റ കമന്റ്
കമന്റിലുണ്ടല്ലോ ഇപ്പൊ മിച്ചർ വെച്ചെല്ലാം തിന്നാൻ പഠിപ്പിക്കും.
അണ്ണാ കുഞ്ഞിനെ മരം കയറാൻ പഠിപ്പിക്കും.
മീൻകുട്ടികളെ നീന്താൻ പഠിപ്പിക്കുന്നു.
ആ, അങ്ങനെ കൊറേ ഉണ്ട്.
അത് വേറെ വേറെ ആൾക്കാരെ കമന്റ് ഇടുന്നല്ലേ?
ആ, വണ്ടി വലി ഇല്ലാത്തവർക്ക് വണ്ടി വലി ഉണ്ടാക്കി കൊടുക്കുന്നു.
അതെ,
അങ്ങനെ കൊറേ ഉണ്ട്, നല്ല രസാണ്
മൈസൂർ പാക്കില് മൈസൂർ എടുത്ത് ഊട്ടിയാക്കി കൊടുക്കും.
മൈസൂർ.
ഓരോരോ കമന്റുകൾ.
യാമിക്കുട്ടി
ഓളെ അണ്ണാക്കത്തെ മണിയൊക്കെ കാണാണ്ട്.
അണ്ണാക്കി തൂഞ്ഞാലൊക്കെ കാണാനുണ്ട്.
അണ്ണാക്കത്തെ ഊഞ്ഞാലാണുണ്ട്. തല കുറച്ചിക്കണു, അത് നോക്കണു.
നമ്മുടെ തല ഉറച്ചു കേട്ടോ. ഇന്നക്ക് അമ്പത്തി രണ്ടാമത്തെ ദിവസമായിട്ട് ഓൾക്ക് ഓളെ തല കുറച്ചിരുന്നു. പക്ഷെ ഉമ്മച്ചി പറയുന്നത് തല ഉറച്ചു എന്ന് പറയരുത് എന്ന്.
കുറച്ചോ?
കാരണം എന്താണെന്നറിയോ, അപ്പൊ അതിനനുസരിച്ചിട്ട് എടുക്കുള്ളൂ.
ആ.
തല ഒന്നും ഉറച്ചിട്ടില്ല അതിൻ്റെതെന്ന് പറയും.
ഉം.
ഞാൻ കൈ സപ്പോർട്ട് കൊടുക്കും കേട്ടോ. പക്ഷെ ഓളെ തല ഉറച്ചിക്കണ്, സംഗതി തല ഉറച്ചിക്കണ്.
ഉം. ആ പോണ് ഇടക്കൊരാട്ടുണ്ടെന്നുള്ളു.
ഉം. അപ്പൊ ഷെഫ്മ പറഞ്ഞു നീച്ച് നടക്കൊന്നും ചെയ്യരുത് കേട്ടോ, ഞങ്ങക്ക് പേടിയാവുള്ളൂ വേഗം തല ഉറച്ചപ്പോഴേ.
ആ, എങ്ങാനും കുട്ടി രാത്രി നട- നടന്ന നമ്മൾ പഠിക്കൂലേ? ഓക്കെ.
പിടിച്ച പിടിച്ച.
അന്ന് മറ്റേ നാപ്പതിന് സ്വർണ്ണം കൊടുക്കുമ്പോഴല്ലേ മറ്റേ ബോട്ടിൽ കൊടുത്തിരുന്നത്?
ചെറുപ്പത്തിൽ കൊടുത്തിരുന്നല്ലോ നമ്മള്.
ഉം.
അപ്പേ എന്താ അന്ന് എന്റെ ഡ്രസ്സിന് ഡിസൈൻ ചെയ്തപ്പോഴേ സിബില്ല. അപ്പൊ പെട്ടെന്ന് കൊടുക്കാൻ പറ്റൂലല്ലോ.
ആ.
അപ്പൊ കൊടുത്തും കൊണ്ടിരുന്നാ ഓള് കരച്ചിൽ നിർത്തും. അപ്പൊ ഓൾക്ക് ബോട്ടിലിൽ കൊടുത്തു.
ഇജൊക്കെ പള്ളിക്ക് പോവുന്നെ നല്ലത്. സുഖവും സൗകര്യം ഇല്ലാത്ത ഇക്കാക്ക.
നോ- നോമ്പ് മുറിയട്ടോ, കുട്ടി പാല് കുടിച്ചിട്ടുള്ളൂ, പാലുണ്ടാവും.
നോമ്പ് മുറിഞ്ഞോ? പാല് ചുണ്ടുമ്മലായോ?
പോട്ടെ, ഇനി മോളെ മേത്ത് അപ്പിയൊക്കെ ഇട്ട് കൊടുക്കും കേട്ടോ പോയി വരുമ്പത്തിനും.
ഒന്ന് വേം പോ.
ടാറ്റാ.
കുഞ്ഞുങ്ങൾ എന്ത് ചെയ്താലും പുണ്യ, അതാണ്.
ആ ഞങ്ങളെ കുട്ടിയുടെ അപ്പി പുണ്യാഹം നല്ലതാ. കാണിച്ചു കൊടുക്ക, എന്താണെന്ന് പവർ കാണിച്ചു കൊടുക്ക.
ടാറ്റാ.
വരുമ്പോ എന്താ വേണ്ടിട്ട്?
വരുമ്പോ എന്തായാലും കൊണ്ട്. എന്തേ അതാ കാക്ക പോയി. പിന്നാലെ പോണം നമുക്ക്.
അങ്ങനെ ഞങ്ങൾ വിശ്രമമൊക്കെ കഴിഞ്ഞ് വന്നിട്ടോ. ഷെഫ് മോനെ അതിൻ്റെ ഇടക്ക് വന്നിരുന്നു, അവിടെ കിടക്കുന്നുണ്ട് കൊണ്ട്. ഇക്ക അടുക്കളയിൽ നോമ്പ് തുറ പരിപാടി, നോമ്പ് തുറക്കാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കാം അല്ലേ?
അതെ, ഇന്ന് സ്പെഷ്യലൊന്നുമില്ല.
എന്തൊക്കെ സ്പെഷ്യൽ പറഞ്ഞിട്ടാണ്?
ഇന്ന് നല്ല ദോശ, പിന്നെ ചട്ടിണി, ചിക്കൻ സിക്സ്റ്റി ഫൈവ്,
നിന്നെ മോള് വന്നിട്ടുണ്ട്. ഒന്നും പറയാനില്ലാത്ത ദോശ തിന്നിക്കണോ?
ആ പിന്നെ തണ്ണിമത്തനും. പിന്നെ അതൊന്നും ഞാൻ ഉണ്ടാക്കിയതല്ല കേട്ടോ, കട്ട് ചെയ്യലും മാത്രം നമ്മൾ.
അതിൻ്റെയൊക്കെ പരിപാടിയിലാണ് ഇക്ക. ഇന്ന് ഷെഫ് മോന് നല്ല ക്ഷീണത്തിലാണ് അത്ര, നമുക്ക് നല്ല ക്ഷീണമുണ്ട് പറഞ്ഞിരുന്നു.
അല്ല, ചെറിയൊരു തിരക്കിലാണ്.
ഹലോ ഷെഫ് മോന് എ സി ഒക്കെ ഇട്ട് തണുപ്പിച്ച് കിടക്കുകയാണ് കേട്ടോ. കോളേജിൽ നിന്ന് വന്ന ക്ഷീണത്തിൽ പുതച്ച് കിടക്കുക. എ സി ഉള്ള റൂമിലേക്ക് ഞാൻ അവളെ കൊണ്ടുപോകില്ല. എന്താണെന്ന് വെച്ചാൽ പകൽ ഞാൻ എ സി ഇടില്ല. ആദ്യം ഞാൻ വന്നുകൊണ്ട് ഫുൾ എ സി ഇടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ റൂമിൽ നിന്ന് കുട്ടീനെ പുറത്തേക്ക് കടത്താൻ പറ്റൂല. എന്താ വെച്ചാൽ എ സി ഉള്ള റൂമിൽ നിന്ന് പുറത്തേക്കും അകത്തേക്കും പുറത്തേക്കും അകത്തേക്കും ഇങ്ങനെ പോകുമ്പോൾ കുട്ടികൾക്ക് സൂക്കേട് പിടിക്കുമല്ലോ. അപ്പോൾ റൂമിൽ എ സി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ കുട്ടീനെ കൊണ്ട് പിന്നെ ഇക്കാക്ക് പുറത്തേക്കൊന്നും പോകാൻ പറ്റില്ല. ഇക്കാക്കാണെങ്കിൽ കുട്ടീനെ കൊണ്ട് സോഫയിലിരിക്കണം, സിറ്റ് ഔട്ടിലിരിക്കണം. അപ്പോൾ എ സിയുള്ള റൂമിൽ കടത്തണില്ല കേട്ടോ. രാത്രി മാത്രമേ ഉള്ളൂ ഞങ്ങൾ എ സി ഇടാം. ഷെഫ്കൂട്ടൻ പക്ഷേ ഇപ്പോൾ എ സി ഇട്ടിക്കണു. ഏ ഓളെ കടത്തണില്ലടാ, ഈ എ സി ഇട്ടിക്കല്ലേ കേട്ടോ.
ചൂടായതെന്താ?
അത് ഞാൻ വാതിൽ തുറന്നിട്ടാ.
മഴ പെയ്തില്ല, മഴ പെയ്തില്ല.
ഏ ഏ മഴ പെയ്യുന്ന സ്വപ്നം കണ്ടോ ഈ? ഏ ഈ പൂമ്പാറ്റ ഈ ഭാഗത്തേക്ക്.
അവിടുക്ക.
ഓക്കെ, ഇവിടെ കുറച്ച് നേരം കണ്ടോ. അല്ല പഠിച്ചോനേ.
ഇക്കൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഇക്ക ക്ലീനിങ്ങിലേക്ക് എത്തിക്കുന്നു കേട്ടോ. ഇന്ന് ആസിയ ചോദിക്കുന്നുണ്ട്, എൻ്റെ പത്തിരിയൊക്കെ ഉണ്ടാക്കുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ പറയാം എല്ലാതും ഉണ്ടാക്കാൻ അറിയും, പെട്ടെന്ന് ഉണ്ടാക്കും ഇക്ക, അതാണ് പെട്ടെന്ന്.
പത്തിരിയൊക്കെ എന്ത് സിമ്പിളല്ല, വെരി സിമ്പിളാണ്.
ഇക്ക ഞാൻ ഞങ്ങള് പറയാ നമ്മളൊക്കെ ആണെങ്കിൽ അടുക്കളയിൽ കിടന്ന് ഇങ്ങനെ ഇങ്ങനെ വിരകുമല്ലോ. ഇക്ക ഫോണൊന്ന് മാറ്റി വെക്കും, എന്നിട്ടാണ് ഇക്കൻ്റെ പരിപാടി. ഇക്ക ഫോണുമ്മ കിടക്കിടക്ക് നോക്കുക ഇതാക്കുക അങ്ങനൊന്നും ചെയ്യൂല, വേഗം അത് ചെയ്യും.
കിച്ചണിൽ സാധനം ഉണ്ടാവും കേട്ടോ, ഫോൺ കിച്ചണിൽ സാധനം ഉണ്ടാവും. അത് ഇവിടെ പാത്രം മാറ്റി വെക്കുക.
അത് ഞാൻ ജോലി ചെയ്യുന്ന സമയത്ത് ഇക്ക അതാ പറയാ, ഈ ഫോൺ അവസാനം നോക്കിയാൽ പോരെ, എന്തിനാ ഇടക്കിടക്ക് ഈ ഫോൺ എടുക്കണേ, ഇക്ക ഇടക്കിടക്ക് ഫോണൊന്ന് നോക്കണം
നമ്മൾ ഒരു പണിക്കുണ്ട് ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഫോൺ അങ്ങോട്ട് നോക്കുള്ളൂ.
നോക്കുള്ളൂ. അതൊക്കെ ആയിരിക്കും പെട്ടെന്ന് പരിപാടികൾ കഴിയും. എന്തായാലും കഴിഞ്ഞിട്ടുണ്ട്.
അത് എന്താ നിങ്ങൾ നോമ്പ് തുറക്കുന്ന സമയത്ത് വന്നത്? ഒരു ക്ഷണമില്ല, ഇവിടെ ഒരു നോമ്പ് തുറക്കലില്ല. നോമ്പ് തുറക്കാൻ ഗ്രൂപ്പിൽ അങ്ങനെ പറയില്ല.
ഗ്രൂപ്പിലെന്തോ പറഞ്ഞ ഗ്രൂപ്പിലെന്തോ കേട്ട മാതിരി തോന്നി. ഞാൻ എന്താ പറഞ്ഞോ, നമ്മൾ ഈ നേരത്തെ നോമ്പറക്കാനാണ് വരുന്നത്.
ആ
സെക്യൂറാപ്പ എന്നെ ഉമ്മ എന്നതാ പോരുന്നത്.
ആ നിങ്ങൾ അങ്ങനെ പോലല്ലേ. എന്തായാലും എന്റെ പണി കഴിഞ്ഞാലോ.
ഞാൻ വെറുതെ ഞങ്ങൾ വെറുതെ ഇത് കൂടി ഇങ്ങനെ പോകാം. അപ്പൊ കുട്ടിയെ കണ്ടിട്ട് പോവാന്ന് കരുതി. ചെപ്പോനോ ഇജ്ജ് വെറുതെ അന്റെ ഇംഗ്ലീഷ് പറഞ്ഞു കൊടു കൊടുക്കരുത് കേട്ടോ.
അപ്പൊ കുറച്ചേരം
ആ കുട്ടി നേരെ പോലെ ഒരു ഇംഗ്ലീഷ് വലിയ പഠിച്ചോട്ടെ.
ഞാൻ വലിയ കാക്ക.
അതെ, ഏ ഞങ്ങൾ വെറുതെ നേരെ പോകാൻ വണ്ടിയിൽ വെറുതെ ഇങ്ങനെ കറങ്ങുക.
നിങ്ങൾ എവിടുന്ന് വരുന്നേ? എവിടുന്ന് വരുന്നേ?
ആ ചോദിച്ചതുമില്ല ഞാന്.
ആ
ആ രണ്ടെണ്ണത്തിനൊക്കെ ഇതേമാതിരി എടുത്തിരുന്നതാണ്. ഇപ്പൊ ഓല് ഇന്നെടുക്കും, ഈ എടുത്തോ. ഇവിടെ എന്തൊക്കെ വിശേഷങ്ങള്?
എന്താ
ഒരു പാട്ട് പഠിക്കല്ലേ ഈ കൂട്ടിനാണ്.
ഇപ്പളോ എനിക്കിപ്പൊ ശ്വാസം തന്നെ കിട്ടുന്നില്ല.
ആ
കുട്ടിക്ക് പാട്ടിയോട് കൊടുക്കണ്ടേ? എന്താ ഇവിടെ ഉണ്ടല്ലോ
കല്യാണം കഴിഞ്ഞപ്പോ രണ്ടു കൊല്ലായിട്ടുള്ളൂ. അപ്പൊ അതിനെന്റെ ശ്വാസം പോലെ തുടങ്ങിയോ?
ആ ശ്വാസം. നോ ഇന്ന് പെലച്ചക്ക് നീച്ചിട്ടില്ല.
ഏ ആ
ഇല്ലേ ഷെഫ് മോനെ നീച്ചിട്ടില്ല.
തിരുപേര് മുഹമ്മദരെ ജിന്നും ജബൽ ജിബാലും പറവകളൊക്കെ പടച്ചവനെ അഹദേ ജന്നാത്തുൽ ഫിർദൗസിൽ കോർത്തു കുരുത്തൊരു പേര് മുഹമ്മദരെ. ഖുദ്സിന്റെ മിനാരമിലൂടെ മാനമിലേറി പറന്നവരെ മെഹ്റാജിൻ മന്നാനൊത്ത് മുനാജ നടത്തിയതും മജബേ, മുനാജ നടത്തിയതും മജബേ. താളത്തിൽ അറബനമുട്ട് ഈണത്തിൽ ദഫും കൊട്ട് ഈരാവ് പുലർന്നാലൻ നബിയോരുടെ മംഗളമേ ഇന്നീ ദുനിയാവിലലങ്കൃതമായവരെ നബിയെ സുബ്രേ, ഇന്നീ ദുനിയാവിലലങ്കൃതമായവരെ നബിയെ സുബ്രേ.
അടിപൊളി.
വരുമ്പാണ് വെറുതെ ramadan മാസത്തില്
കുട്ടിയുടെ കാക്ക നല്ല പാട്ടുകാരനാന്നൊക്കെ അറിയാൻ പാടിക്കാനല്ലേ, ഓള് കേട്ടിട്ടില്ലല്ലോ.
ആ
ഒക്കെ ഇനി ഇപ്പൊ തന്നെ കേൾപ്പിച്ച് കൊടുത്താ നമുക്കൊരു
ഇനി കൊറേ കാലം ആ കൊറേ കാലം കഴിഞ്ഞാൽ യാമിക്കുട്ടി വീഡിയോയിൽ നോക്കിട്ട് പറയാം, ആ ഇർഷാദ് കാക്കുവാണ് ആ പാട്ട് പാടിയതില്ലേ എന്ന് തോന്നുന്നു.
ആ, യാമിക്കുട്ടിയുടെ മൂത്ത കാക്കയാണ്.
ശരിക്കും ഞാനീ ആകേണ്ടിയത്,
മൂത്ത കാക്കയാണ് നമുക്ക്.
ആ
ശരിക്കും ഞാനേ ആകേണ്ടത് എന്റെ ഭാഗ്യം.
ആ
ഞങ്ങൾ പോയി പോവാ അടുത്ത
അപ്പൊ നമുക്ക് ഹോജുണ്ടല്ലേ?
അമ്മേ ഞങ്ങൾ പോയി.
ആ.
ഓളോട് പറഞ്ഞാലേ എല്ലാവരും അപ്പൊ കോജനോട്ട് ഞങ്ങളടുത്ത് എന്താ
ഇന്ന് മോളോട് പറഞ്ഞു. ഓക്കെ, കോച്ചനോട്ട് പറഞ്ഞേ.
ഉറങ്ങാ ഓള്. ഓള് കാക്കയുടെ പാട്ടൊക്കെ കേട്ടിട്ട് ഉറങ്ങിപ്പോയി.
ഇനി ചിന്നമാളെടുത്ത് നടക്കണ്ടു.
ഏ ഓള് ഇവള് ഉറങ്ങുമായിരുന്നു.
ആര്?
ഇവള് ഫുൾ ടൈം ഉറക്കം. പിന്നെ മോള് പോയിട്ടില്ല കേട്ടോ. മോള് അവിടെ നിൽക്കുന്നുണ്ടോ. ചെറിയൊരു ചുമയുടെ അസ്ഥിരത ഉണ്ട്.
ഡോൾബി ഡോൾബി ചുമയുടെ ഇറങ്ങിക്കാം.
ഞങ്ങൾക്ക് നോമ്പറക്കാനായി. നോമ്പറക്കണ വിശേഷങ്ങളൊന്നും ഞാൻ എടുത്തില്ല. ഇന്നത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്നൊന്നും അറിയില്ല. അതുകൊണ്ട് വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.
ബൈ.